ദൈവത്തെ പോലെ ആരാധിക്കപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദൈവത്തിലേക്ക് എത്താനുള്ള ഒരു മടിയായി മാറുക ഈ അവസരത്തില് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുക ദൈവാനുഗ്രഹമുള്ളവരാണ് തീർച്ചയായിട്ടും ആ കുടുംബാംഗങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എപ്പോഴും ദൈവാനുഗ്രഹം ഉണ്ടാകണം എന്നവർത്തൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളല്ലേ മാതമറ്റിക്സാണ് ഇത് വിഷയം ചെറുപ്പത്തൊട്ട് എന്ന് മാത്തമെറ്റിക്സിനോട് പറഞ്ഞു എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും എനിക്കറിയില്ല അധ്യാപകൻ എന്നോടൊരു കാര്യം പറഞ്ഞു ഫോർമുല പഠിക്കണമെങ്കിൽ പഠന സമയത്ത് മാത്രം പഠിച്ചാൽ പോരാ നീ കടയിൽ പോകുമ്പോഴ െ പോകുന്ന അവസരത്തിൽ നിങ്ങൾ നീ നിങ്ങള് അവസരത്തിൽ ഓർക്കണം എല്ലാ സമയത്തും നീ ഓർമ്മലെ ഓർത്തുകൊണ്ടിരിക്കുന്ന നടന്നാൽ പിറ്റേ ദിവസം നിനക്ക് സ്കൂളിൽ തരുന്ന അവസരത്തില് ബുദ്ധിമുട്ടുണ്ടായി അന്ന് തുടങ്ങിയതാണ് വേറൊരു നടക്കുന്ന വഴിയിലല്ല പ്രാർത്ഥിക്കുക എന്നുള്ളത് പ്രാർത്ഥിക്കുക എന്നുള്ളത് എന്തുകൊണ്ട് സർവസമയം ഓർക്കണമെങ്കിൽ ഓർക്കാമെങ്കിൽ ഫോർമല പഠിക്കാത്ത സമയത്തും പഠിക്കുന്ന സമയത്തും എന്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൂടാ എന്ന് സ്വയം ചോദിച്ചുകൊണ്ട് ഒന്ന് തുടങ്ങിയതാണ് അത് തീർച്ചയായിട്ടും നയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ പറഞ്ഞതാണ് ഞാൻ പറയും ഞാൻ പറയും ആ കാര്യത്തിൽ സംശയവും ഭാഗമാണ് അറിയാതെ വന്നു ചേർന്നതാണ് അത് ദൈവം അറിഞ്ഞുകൊണ്ടാണോ എന്ന് അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ദൈവത്തിന്റെ കാര്യത്തിൽ എന്റെ ഗുരുവെന്നൊന്ന് ഞാൻ വേറൊരു കാര്യം പഠിച്ചു എന്റെ ഗുരുവിനെ അറിയാമായിരിക്കും അതോ രാജഗോപാലതല്ല അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്രസ്ഥാനം ഓരോരുത്തർക്ക് ഓരോ ഗുരുവിനെ പ്രസ്ഥാനം ചെയ്യുന്ന അങ്ങനെ അദ്ദേഹം എന്റെ ഗുരുവായി ഒരിക്കല് ഒരു ഞാൻ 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 ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം വലിയൊരു വലിയൊരു വെപ്രാളം വെപ്രാളം കാണുന്നു അനുഭവത്തോട് കൂടി നോക്കുന്നു ആ ആചാര്യൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എന്ത് പറ്റി രാജേട്ടൻ എന്ത് പറ്റി സ്നേഹിക്കണം അത് എനിക്ക് മനസ്സിലായി മനസ്സിലായില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നോട് അദ്ദേഹം ചോദിച്ചു ഉള്ളൂ ഉള്ളൂ പല ദൈവാരാധന ദൈവത്തിനെ എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത് ദൈവത്തെ പ്രോതിപ്പെടുത്താൻ എന്നാൽ ദൈവത്തിന്റെ മക്കളെ പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞാൽ പരസ്പരം ബഹുമാനിച്ചു കഴിഞ്ഞാൽ ആ ദൈവത്തിന് പ്രീതി ഉണ്ടാകില്ലേ അപ്പോഴാണ് എനിക്ക് മനസ്സിലായിരുന്നു അദ്ദേഹം എന്താണ് പറയുന്നത് അദ്ദേഹം പറഞ്ഞത് മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞു ഒരിക്കലും ഒരു മതത്തിലും ആചാര്യന്മാർ വെറുതെ ഉണ്ടാവില്ല ആ ദൈവം ചെയ്യാം അവരുടെ ഉണ്ടാവും പക്ഷെ അവരില് ദൈവത്തിന്റെ അന്യഗ്രഹമുണ്ടാകും അതുകൊണ്ട് അവരുടെ അനുഗ്രഹം തേടണം അത് തീർച്ചയായിട്ടും ദൈവത്തിന്റെ അനുഗ്രഹമായിട്ട് മാറണം ഇത് വിശാലമായിട്ടുള്ള ദൈവസങ്കല്പമാണ് ആ ദൈവസങ്കല്പവും ഞാൻ മനസ്സിലാക്കുന്നു എല്ലാവരെയും സ്നേഹിക്കണം മതത്തിനതീതമായിട്ട് വിശ്വാസത്തിനതീതമായിട്ട് എല്ലാവരെയും സ്നേഹിക്കണമെന്നുള്ള ആ നിർദ്ദേശവും ഞാൻ അന്നേ ഇന്നും തുടരുന്നു അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സമൂഹത്തെ നമുക്കെല്ലാവർക്കും സ്നേഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നിമിഷങ്ങളിലും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ സോമൻ സാർ പറഞ്ഞു തന്ന മാത്തിസ്റ്റുമായിട്ടുള്ള ഒരു കാര്യം എന്റെ ജീവിതത്തിലെ ആധ്യാപികതയുടെ ഭാഗമാണ് ഞാൻ പഠിച്ചത് അതിനുശേഷം ഞാൻ രാഷ്ട്രീയത്തിന്റെ വഴിയെ പോയത് കൊണ്ട് മറ്റു പലതും പഠിച്ചു അങ്ങനെ എൽ എൽ ബി എടുക്കുകയും മറ്റു മാർഗങ്ങളിലൂടെ മറ്റ് നിലങ്ങളിലേക്ക് പോകുകയും ചെയ്തു പക്ഷേ ആ മാത്താർ പറഞ്ഞ ഞാൻ ഇന്നും തുടരുകയാണ് ദൈവത്തോടൊപ്പം അതുകൊണ്ട് ഈ അവസരത്തില് ദൈവദാസനായി പ്രയത്നപ്പെടുന്ന അവസരത്തില് ആ ദൈവത്തിന്റെ അനുഗ്രഹം ഞാൻ പ്രതീക്ഷിക്കുന്നു ദൈവത്തിന്റെ സാന്നിധ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു അതോടൊപ്പം നിങ്ങളിലൂടെ ആ ദൈവാനുഗ്രഹം അദ്ദേഹത്തിന്റെ ബന്ധുക്കളിലൂടെ സഹപ്രവർത്തനോടെ എന്നിലേക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ സ്വീകരിക്കുന്നു നന്ദി നമസ്കാരം